ഈ ഒറ്റയ്ക്ക് ഇരുന്നിട്ടാണോ കഴിക്കുക അപ്പോൾ?
അയ്യോ അല്ല, ഞാൻ കൂട്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല.
അല്ല, സാധാരണ
എന്നാലും ഒരുപാട് കാര്യങ്ങൾ സാധാരണ ഞാൻ ഇങ്ങനെ കൂട്ടിരുന്ന് കഴിക്കാറില്ല. പക്ഷെ എന്നാലും സാർ ഒരുപാട് നല്ല കാര്യങ്ങളല്ലേ പറഞ്ഞു തന്നെ.
അതെ,
അന്നേരം ഞാൻ എന്തായാലും ഉറപ്പായിട്ടും കൂട്ടിരിക്കും.
കാരണം നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ എപ്പോഴും ആഹാരം കഴിക്കുന്ന എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്നാണ്.
അത് സത്യമാ സാർ പറയുന്നത്, അതിനകത്തൊരു സന്തോഷമുണ്ട്.
കാരണം അതിലാണ്. കാരണം നമ്മുടെ കുടുംബങ്ങളിലടക്കം ഇപ്പോൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ,
കാരണം എല്ലാ ഫാമിലിയിലും ഞാൻ നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇത് കൂടി കണ്ടു കിടക്ക് എല്ലാവരും പറയുന്നതാണ്, ഈ എല്ലാ ദിവസവും ഒരു നേരം കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചാൽ അച്ഛനും അമ്മയും കുട്ടികളും എല്ലാവരും
കറക്റ്റ്. അതെ
വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാതെ, വേറെ ഡിസ്ട്രാക്ഷൻസ് എന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസ് അല്ലെങ്കിൽ സീരിയല്, ഫോണ്, അല്ലെങ്കിൽ എനിക്ക് തന്നെ അത് പാലിക്കാൻ പറ്റാറില്ല, എങ്കിലും ഞാൻ പറയുകയാണ്.
അതെ അതെ, ഫോണ്. അതെ,
പക്ഷെ അതില്ലാതെ കഴിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഏറ്റവും ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയോജനമുള്ളതും അറ്റ്മോസ്ഫിയർ പല ഇഷ്യൂസും പരിഹരിക്കുന്നതായിട്ടുള്ളൊരു ഇതാണ്.
സത്യമാ,
ദിവസത്തിലൊരു നേരം റിലാക്സ്ഡ് ആയിട്ട് ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത്.
ഒരു നേരം മതി.
ഒരു നേരം. ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ധാരാളം വാർത്തകൾ വരുന്നത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ധാരാളം ഇഷ്യൂസാണ്. ഈ ഇഷ്യൂസിൻ്റെ ബേസിക് കാരണം നമ്മുടെ ആൺകുട്ടികളെ ശരിയായ രീതിയിൽ നമ്മുടെ കുടുംബങ്ങളിൽ വളർത്തിയെടുക്കാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തതാണ്.
അതെ,
എൻ്റെ സഹോദരിയോട് മോശം രീതിയിലൊന്നും പെരുമാറുന്നുണ്ടാവില്ല, പക്ഷേ വീട്ടിൽ പെൺകുട്ടിക്ക് ഒരു നിയമം, ആൺകുട്ടിക്ക് വേറൊരു നിയമം. അതാണ് കാരണം. നരേന്ദ്രമോദിജി ഒരു സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, പെൺകുട്ടികൾ പുറത്തു പോയിട്ട് വരുമ്പം വീട്ടിൽ അച്ഛനും അമ്മയും ചോദിക്കും, നീ എന്താ ഇത്ര വൈകിയെന്ന്. മകൻ വൈകിട്ട് വരുമ്പം അങ്ങനെ ചോദിക്കുന്ന അച്ഛനമ്മമാർ വളരെ കുറവാണ്.
ശരിയാണ്.
അപ്പോൾ അതിൽ നിന്നാണ് അവൻ എനിക്ക് ഈ നിയമം ബാധകമല്ല എന്നുള്ള ഫസ്റ്റ് ഇത് കിട്ടുന്നത്.
എനിക്ക് ഫുൾ ഫ്രീഡം ഉണ്ട്, എനിക്ക് എന്തും ചെയ്യാം.
എനിക്ക് ഫുൾ ഫ്രീഡം, എന്തും ചെയ്യാം.
കറക്റ്റ്,
ആ ഇതിൽ നിന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ പല സംഭവങ്ങളും.
സത്യം.
നമ്മുടെ ആൺകുട്ടികളെ നമ്മളെങ്ങനെ വളർത്തണം എന്നുള്ളതാണ്. അതിൽ നമ്മൾ വരുത്തിയിട്ടുള്ള പിഴവുകളാണ് ഇന്ന് സ്ത്രീകൾക്കെതിരായിട്ട് മുഴുവൻ നടക്കുന്ന ഈ സംഭവങ്ങളുടെ സോഷ്യോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട്.
നമ്മുടെ സമൂഹം ഫേസ് ചെയ്യുന്നു.
ബാക്കി പല കാരണങ്ങളുണ്ട്.
അതെ, കറക്റ്റ്,
അപ്പോൾ അതുണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫാമിലി ഒരു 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 സിംഗിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലയിലുള്ളത് നഷ്ടപ്പെടുന്നു.
സത്യം.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബന്ധങ്ങളെല്ലാം വിട്ട് കോമ്പാക്ട് ആവുകയാണ്. അവിടെ അപ്പൂപ്പൻ അമ്മൂമ്മയെല്ലാം മാറ്റി അവർ കോമ്പാക്ട് ഫാമിലി ആവുമ്പോഴത്തേക്ക് ന്യൂക്ലിയർ ഫാമിലി ആയി. അവർ അവരുടെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കും. പക്ഷെ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഗൈഡൻസ് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട് അപ്പൂപ്പനും അമ്മൂമ്മയും ഉള്ള വീടുകളിൽ.
അവർക്ക് സമയമുണ്ടായിരുന്നു.
ശരിക്കും സാറ് പറഞ്ഞ പോലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴാണ് അതിനകത്ത് പല കാര്യങ്ങളും നമുക്ക് തിരുത്താനും തെറ്റ് പറഞ്ഞു കൊടുക്കാനും ഒക്കെ കിട്ടുന്ന ഒരു അവസരം. ഇപ്പൊ എന്തായാലും എനിക്ക് കിട്ടിയ ഒരവസരം ഞാൻ പാഴാക്കുന്നില്ല. സാറിനോട് ഇരുന്ന് കഴിച്ചാൽ കുറച്ചുകൂടെ ഉപദേശങ്ങളൊക്കെ കിട്ടുമെങ്കിൽ കിട്ടാലോ. സാർ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് എനിക്ക് ചെറിയൊരു സംശയമാണ്. നമ്മൾ ശരിക്കും പൊളിറ്റിക്സിലേക്ക് വരുന്ന ആൾക്കാർ ബേസിക്കലി പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് തന്നെ വേണം എന്നുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ സുരേഷ് ചേട്ടൻ ഇപ്പൊ MP ആയി, ശരിക്കും സച്ചിൻ ടെണ്ടുൽക്കർ MP ആയി. അപ്പൊ ഇവരൊക്കെ ശരിക്കും സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു ഫിലിമി ബാക്ക്ഗ്രൗണ്ട് ആണ്, സച്ചിൻ മീൻസ് സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ആണ്. അപ്പൊ ഇവർക്കൊക്കെ അവിടെ വരുമ്പോൾ ശരിക്കും എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മള്?
അല്ല, അതായത് അവർ രണ്ടുപേരെയും നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് രാജ്യസഭയിലേക്കാണ്. രാജ്യസഭയിൽ ആകെ ഉള്ള 245 പേരിൽ 233 പേര് സ്റ്റേറ്റുകളുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ്. രാജ്യസഭയെക്കുറിച്ച് പറയുന്നത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ്. ഇപ്പോൾ കേരളം നിന്ന് 9 പേരുണ്ട്. ഇങ്ങനെ ഓരോ സ്റ്റേറ്റിന് സംഖ്യ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സംസ്ഥാനത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവരവിടെ പോകുന്നു. അതേസമയത്ത് രാജ്യത്തെ ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള ടാലൻസ്. അവരുടെ ഒരു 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 എന്താ ഡൈവേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും അവരുടെ. അതിൻ്റെ കൂടി പ്രയോജനം ലോ മേക്കിങ്ങിൻ്റെ ഭാഗമാകണം. ആ പ്രയോജനം ലോ മേക്കിങ്ങിൽ കിട്ടണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഫിലിം ഫീൽഡ് അല്ലെങ്കിൽ സ്പോർട്സ് ഫീൽഡ്, ആ ഫീൽഡിലുള്ള ഒരാൾ അവിടെ വരുന്നു എന്നിരിക്കട്ടെ, ഒരുപക്ഷെ സാധാരണ പൊളിറ്റിക്കൽ, ഈവൻ രാജ്യസഭ പോലും നോർമൽ പൊളിറ്റിക്കൽ ആക്ടിവിറ്റി നടത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല അത് കോൺസെപ്റ്റ് വെച്ചിട്ടുണ്ടാക്കിയത്. ഡയറക്റ്റ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് പോലെ ഇലക്ഷനിൽ മത്സരിച്ച് പോപ്പുലർ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടാൻ സാധിക്കാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ വായനയും എഴുത്തും പഠനവും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അവരുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വാസ്തവത്തിൽ Rajya Sabha create ചെയ്തത്.
Oh, okay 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 okay.
രാജ്യസഭയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ പിന്നെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുണ്ട്, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി. ആ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടന്ന ഡിസ്കഷൻസ് വായിച്ചാൽ അതിൽ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ലോക്സഭ ഒരുപക്ഷെ പോപ്പുലാരിറ്റിക്ക് പോപ്പുലർ പെർസെപ്ഷൻ അനുസരിച്ചിട്ട് പോകും.
രാജ്യസഭ കുറച്ചും കൂടി വിവേകത്തോടുകൂടി ഇഷ്യൂസിനെ കാണണം.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മെച്യൂർഡായിട്ടുള്ള ആൾക്കാർ.
ഓക്കെ ഓക്കെ, ഇതേപോലെ ഒരു സംശയം കൂടെ ഉണ്ട്. ഞാൻ ഒരു വീട്ടമ്മയാണേ. അപ്പൊ മോദിജി പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ ഈ മുദ്ര ലോണിന്റെ കാര്യങ്ങൾ ചെയ്യാം, സ്റ്റാർട്ടപ്പ് വിമൻസിന് സ്റ്റാർട്ടപ്പ് ലോൺ ഉണ്ടെന്ന് പറഞ്ഞു.
കറക്റ്റ്, യെസ് യെസ്,
അതിന് പ്ലെഡ്ജ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. എടുക്കുന്ന ലോണിന് നമ്മൾ ഇതായിട്ടൊന്നും പ്ലെഡ്ജ് ചെയ്യണ്ട, ഒന്നുമില്ല.
ഒന്നും കൊടുക്കണ്ട, ഈട് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ നിങ്ങൾക്ക് 3 years കഴിയുമ്പോൾ തൊട്ട് ഇൻട്രസ്റ്റ് അടച്ചു തുടങ്ങിയാൽ മതി.
കറക്റ്റ്,
ഇത് കേട്ടിട്ട് സർ, ഞാൻ എൻ്റെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ഞാൻ എന്ന് പറയുന്ന വ്യക്തി ബാങ്കിൽ ചെന്നു, ഞാൻ സ്റ്റാർട്ടപ്പ് ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചു. അപേക്ഷിച്ചപ്പോൾ 10 ലക്ഷം രൂപ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവരെൻ്റെ കയ്യിൽ എന്തുകൊണ്ടൊരു പ്ലെഡ്ജിങ് ചോദിക്കുന്നു?
ചോദിക്കാൻ പാടില്ല.
ചോദിച്ചു.
അല്ല, അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് നോംസിനെതിരാണ്.
ആ,
ഒന്ന്, അത് ചെയ്യുന്ന ഓഫീസർ തെറ്റായിട്ടാണ് ചെയ്തത്. ബാങ്കിങ് സിസ്റ്റത്തിൽ ഉള്ള നമുക്ക് ഉള്ള ഒരു രണ്ട് ഇതുണ്ട്. ഒന്ന്, നെക്സ്റ്റ് ഹയർ അപ്പ് ആയിട്ടുള്ള ആൾ അപ്രോച്ച് ചെയ്യണം. അദ്ദേഹത്തോട് പറയണം, ഇതാണ് ഗവൺമെൻറ്റിൻ്റെ സ്കീമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ ഇത് ചോദിക്കുന്നത് ശരിയല്ല. ഇനി ഇതൊന്നും പരിഹാരമുണ്ട് ഇല്ല എങ്കിൽ ബാങ്കിങ് ഓംബുഡ്സ്മാൻ, ആ ബാങ്കിങ് ഓംബുഡ്സ്മാന് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യണം. നമ്മൾ ഇന്ത്യയിലെ ഒരു പൗരൻ, അയാൾ എന്ത് കിട്ടിയാലും സഹിക്കണം എന്നുള്ള അവസ്ഥ അല്ല വാസ്തവത്തിൽ. ഇന്ത്യയിലെ ഒരു പൗരൻ, അയാൾക്ക് ധാരാളം അവകാശങ്ങളും അധികാരങ്ങളുണ്ട്.
അവകാശങ്ങൾ കറക്റ്റ്.
ആ അധികാരങ്ങൾ ഉപയോഗിക്കാൻ നമുക്കറിയണം.
അതെ,
അപ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരായിട്ട് സ്ത്രീക്ക് അർഹമായിട്ടുള്ളത് കിട്ടുന്നില്ല എന്നിരിക്കട്ടെ, അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എഫർട്ട് എന്തൊക്കെയാണോ അതിനുള്ള പ്രൊവിഷൻസ് ഉള്ളത്, പരിഹാര മാർഗങ്ങളുള്ളത്, ആ പരിഹാര മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നിൽക്കണം.
നമ്മൾ എടുക്കണം. ഓക്കെ, പക്ഷെ
കാരണം മുദ്ര വായ്പയിൽ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളത്, റിജക്ഷനുള്ള കാരണം സൂചിപ്പിച്ചുകൊണ്ട് അത് റിപ്പോർട്ട് ഫയൽ ചെയ്യണമെന്നാണ്.
അതെ
എന്ന് പറഞ്ഞാൽ അപ്രോച്ച് ചെയ്യുന്ന ഒരാൾക്ക് ബാക്കി എല്ലാ പ്രൊവിഷൻസും കറക്റ്റ് ആണെങ്കിൽ, എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രൊജക്ട് റിപ്പോർട്ട് ബാക്കിയുള്ളതൊക്കെ കറക്റ്റ് ആണെങ്കിൽ നാച്ചുറലായിട്ട് ആ ആനുകൂല്യം കിട്ടണം. മുദ്രാ വായ്പയുടെ കാര്യത്തിൽ ഞാൻ ഈ പരാതി കേട്ടിട്ടുണ്ട്, ഇത് ആദ്യമായിട്ടല്ല, ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്.
അതെ, ഒരുപാട് പേർക്ക് ഇതേമാതിരിയുണ്ട്.
അതിനെ പരിഹരിക്കാൻ അതിന് അതേസമയത്ത് മുദ്രാ വായ്പ കേരളത്തിൽ ധാരാളം അനുവദിച്ചിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ മുദ്രാ വായ്പ തന്നെയല്ലേ അനുവദിച്ചത്? അതും എക്സാമിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
അതെ,
അപ്പോൾ അതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മ ഇപ്പോൾ രാജ്യസഭാംഗം എന്നുള്ള നിലയിൽ എനിക്ക് കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ പറ്റും, അത് പ്രോപ്പറായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്താൻ അതിനു വേണ്ടിയിട്ടുള്ള നടപടികളെടുക്കും.
Thank you sir. ഇത്രയും നല്ല ബോൾഡായിട്ടുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്ക് തരുന്നുണ്ടല്ലോ. എന്തായാലും ഇത്രയും വിലപിടിപ്പുള്ള സമയത്ത് സാർ ഒരുപാട് ഉപദേശങ്ങൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വേണ്ടിയ സാധനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ തന്നു. ഈ ഒരുപാട് സ്ട്രെസ്സിന്റെ ഇടയിൽ സാർ എപ്പോഴെങ്കിലും റിലാക്സ്ഡ് ആവാൻ വേണ്ടി സിനിമ കാണുമല്ലോ, പാട്ട് കേൾക്കലോ എന്നേലൊക്കെ ചെയ്യും?
അല്ല, റിലാക്സ്, ഞാൻ ഇപ്പോഴും റിലാക്സ്ഡ് ആണ്. അല്ല, റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
എന്നാലും ചേച്ചിയായിട്ട് സിനിമയ്ക്കൊക്കെ പോവല്ലേ?
അല്ല അല്ല, അതൊക്കെ പോവും. ഞങ്ങൾക്ക് സിനിമ കാണുന്നതിനേക്കാളും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ റിലാക്സേഷൻ.
എന്നാലും ചുമ്മാ ചോദിക്കട്ടെ, ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
സിനിമ കാണാറുണ്ട്. ലാസ്റ്റ് കണ്ട സിനിമ ബാഹുബലി,
ആ ആ അത് നല്ല പടം.
ബാഹുബലി 2.
ഓക്കെ, ആദ്യം കണ്ടതോ? ഫസ്റ്റ് നിങ്ങൾ രണ്ടുപേരും കൂടെ
അത് കണ്ടത് ഞാനത് ഇപ്പോഴും എന്നോട് പറയും ജയശ്രീ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ 8 മാസം കഴിഞ്ഞപ്പോഴാണ് ആദ്യമായിട്ടൊരു സിനിമയ്ക്ക് പോയത്.
8 മാസോ? ഓക്കെ, അതെ, അത് പടം.
നമ്മുടെ അഗ്നിസാക്ഷി.
ആ
അഗ്നിസാക്ഷി നമ്മുടെ ലളിതാംബിക അന്തർജനത്തിൻ്റെ നോവലിനെ അടിസ്ഥാനമാക്കി ശ്യാംപ്രസാദ് എഴുതിയ പടം.
ഓക്കെ.
ഞങ്ങളിവിടെ തിരുവനന്തപുരത്ത്.
സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഹീറോ ഏതാ?
ഈ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒന്നിലധികം ആളുകളാവാലോ.
എന്നാലും പിന്നെ
ഈ നമ്മുടെ മലയാളത്തിൽ ധാരാളം നല്ല ഹീറോസ് ഉണ്ട്, അവരെല്ലാവരും എനിക്കിഷ്ടമാണ്.
എന്നാലും സാറിന് ഇഷ്ടപ്പെട്ട
ഇപ്പോൾ mammootty, മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, ശ്രീനിവാസനുണ്ട്, ഇപ്പോൾ നിവിൻ പോളിയുണ്ട്.
ശ്രീനി. ഓക്കെ, ശ്രീനേട്ടനോട് തന്നെ എത്ര ഇഷ്ടം തോന്നിയേ?
ശ്രീനിവാസൻ ഒന്നെന്ന് വെച്ചാൽ ഒരു നല്ല ആക്ഷേപ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതും വളരെ എഫക്റ്റീവായിട്ട് അവതരിപ്പിക്കുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ജീവിതവുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രവും.
അത് സത്യം, അത് വളരെ സത്യം സാർ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ അടുത്തടുത്തുള്ള പ്രദേശക്കാരാണ്, അതുകൊണ്ട് ഒരു പ്രത്യേക താല്പര്യമുണ്ട്.
അയൽവക്കം, അതുകൊണ്ടൊരു സ്നേഹം ഒരു ഇച്ചിരി കൂടുതൽ.
അയൽവക്കാണ്, സ്നേഹം, സ്പെഷ്യലായിട്ടുള്ള സ്നേഹമുണ്ട്.
ഓ, അയൽവക്കക്കാരായിട്ട് സ്നേഹം കൂടുമെന്നൊക്കെ പറയും. ഇനിയിപ്പോ ഞങ്ങളെങ്ങനെ അങ്ങോട്ടൊക്കെ വരുന്നേന്നാ.